ചിത്രത്തിൽ അഭിനയിച്ചിരിക്കുകയാണ്.
അതെ അതെ.
എങ്ങനെയുണ്ട് എക്സ്പീരിയൻസ്? എക്സ്പീരിയൻസ് മാത്രമല്ല, ടോട്ടൽ പ്രേക്ഷകരുടെ ഒരു ആംബിയൻസും.
എനിക്ക് ഒരുപാട് സന്തോഷമാണ് ഈ ഒരു സിനിമ എന്നിലേക്ക് എത്തിയത് വളരെ യാദർശികമായിട്ടാണ്. ഇതിനകത്ത് ഒരുപാട് പേരെ ക്യാരക്ടേഴ്സൊക്കെ ആയിരുന്നു കാസ്റ്റ് ചെയ്തിരുന്നത്. പിന്നെ ഇതിൻ്റെ ഷൂട്ടിന് ഒരു 1 വീക്ക് മുമ്പാണ്, ഒരു 4 ദിവസം മുമ്പാണ് എന്നെ കാസ്റ്റ് ചെയ്തത്.
ഉം. ഉം.
ഇതിനകത്ത് ബാക്കി അഭിനയിച്ചവരെല്ലാം ഇതിൻ്റെ ഗ്രൂമിംഗ് ഒക്കെ കഴിഞ്ഞിട്ട് അഭിനയിച്ചവരാണ്. ഇവരെല്ലാവരും സുഹൃത്ത് വലയങ്ങളാണ്.
ആ.
ലോഹിദാസ് സാറിൻ്റെ അസോസിയേറ്റും ലോഹിത് സാറിൻ്റെ മോനും ഒക്കെയാണ് ഇതിൻ്റെ ക്യാമറ മോൻ ഹരികൃഷ്ണനും അസോസിയേറ്റ് മനോജ് കുമാറുമാണ് ഡയറക്ടർ.
ഉം, ഉം, ഉം. ഓ ഓ ക്യാമറ മോനാണ്. ആ ആ ആ. ഉം, ഉം. ഉം.
പിന്നെ അദ്ദേഹവുമായിട്ട് ചുറ്റി ഉള്ള ആൾക്കാരാണ് ഇതിനകത്ത് മുഴുവൻ വർക്ക് ചെയ്യുന്നവർ. പിന്നെ KSFDC ആണ് പ്രൊഡക്ഷൻ പ്രൊഡ്യൂസ് ചെയ്തേക്കുന്നത്.
ഉം, ഉം. ഉം. ഉം.
ഇതിനകത്ത് ഞാൻ മാത്രമേ ഉള്ളൂ ഒട്ടും പരിചയമില്ലാത്ത ഒരാൾ കടന്നു വരുന്നത്.
ആ ആ.
ഞാനപ്പോൾ ഇവരോട് പറയും, ഞാനും ആ പൂച്ചക്കുഞ്ഞും മാത്രമേ ഉള്ളൂ.
ചേച്ചി സിനിമയിലെത്തിയിട്ട് ഒരുപാട് കാലമായി. എനിക്ക് നായക പ്രാധാന്യമുള്ള ഒരു സിനിമ ഇതാദ്യമായിട്ടാണ്, അതും അഭിനയ പ്രാധാന്യമുള്ള സിനിമയും. ഇങ്ങനൊരു അവസരം തേടിയെത്തുമെന്ന് പ്രതീക്ഷിച്ചിരുന്നോ?
എന്നേലും തേടിയെത്തുന്നു പ്രതീക്ഷിച്ചിരുന്നു.
പ്രതീക്ഷിച്ചിരുന്നോ?
കാരണം ഇത് നായിക പ്രാധാന്യമുള്ള സിനിമ ഞാൻ ചെയ്തിട്ടുണ്ട്, 2-3 സിനിമ ചെയ്തിട്ടുണ്ട്.
ഉം.
പക്ഷേ ഇത് നായിക പ്രാധാന്യമല്ലല്ലോ. ഈ അമ്മച്ചിയാണ് ഈ സിനിമ കൊണ്ടുപോകുന്നത്.
അഭിനയ പ്രാധാന്യം. ഉം, ഉം.
ഈ കഥാപാത്രമാണ് അതിനകത്ത് ജലകന്യക എന്ന് പറയുന്ന ആ പേരിൻ്റെ ലാസ്റ്റുള്ള ആ ജലകന്യക ഈ പ്ലമേന അമ്മച്ചിയാണ്.
ഉം, ഉം. ഉം, ഉം, ഉം. ഉം.
അപ്പോൾ അങ്ങനൊരു സിനിമ എനിക്കതും കിട്ടുക എന്നുള്ളത് ശരിക്കും എനിക്ക് ദൈവം തന്ന എൻ്റെ പ്രാർത്ഥനയുടെ ശക്തി തന്നെയാണ്.
ഉം. തന്നു. എന്തായാലും ആ പ്രാർത്ഥന സഫലീകരിച്ചു. പടം എല്ലാവർക്കും ഇഷ്ടപ്പെട്ടിട്ടുണ്ട്. കണ്ട എല്ലാവരും നല്ല റെസ്പോൺസാണ് പറയുന്നത്. എല്ലാവരും
അതെ, thank you ചേച്ചി.
എന്തായാലും സിനിമ കാണാത്തവരെല്ലാവരും കാണുക, സപ്പോർട്ട് ചെയ്യുക.
അതെ, സോഷ്യൽ മീഡിയ വഴി പങ്കുവയ്ക്കുക.